നമസ്കാരം, ഷെർ തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് മഞ്ഞാടി ഇവാഞ്ചലിക്കൽ ചർച്ചിന്റെ എതിർവശത്തുള്ള ജ്യൂസ് ആൻഡ് ബൈറ്റ്സിലാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് അടങ്ങുന്ന ജ്യൂസുകളും ഷേക്കുകളും സ്നാക്സുകളും ഉണ്ട്. ഇതെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. Spanish Delight falooda, Spanish Delight shake, apple shake, green pizza shake, അവിൽ milk shake, avocado shake, A B C juice, passion fruit mojito, apple juice, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളും ഷേക്കുകളും സ്നാക്സുകളുമാണ് ഇവിടെ ഉള്ളത്. മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയോടുകൂടി ഒരുപാട് വെറൈറ്റീസ് അടങ്ങുന്നതാണ് ജ്യൂസ് ആൻഡ് ബൈറ്റ്സിലെ മെനു. തണുപ്പ് അമിതമായി വേണ്ടാത്തവർക്ക് സ്മൂത്തി രൂപത്തിൽ എല്ലാ ഷേക്കുകളും ഇവിടെ ലഭ്യമാണ്. Special fruit salad, falooda, royal falooda, mixed dried fruits എന്നിങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് എട്ട് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും വന്നിരുന്ന് ജ്യൂസുകളും ഷേക്കുകളും സ്നാക്സുകളും ഒക്കെ കഴിക്കുവാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്നാക്സ് ഐറ്റങ്ങൾ ഇവിടെ ലഭ്യമാണ്. Chicken sandwich, chicken sandwich club, chicken sandwich cheese, chicken burger, nuggets loaf, meat roll, chicken finger, nuggets burger, spring roll, chicken and vegetable, അങ്ങനെ അങ്ങനെ പല വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ജ്യൂസ് ആൻഡ് ബൈറ്റ്സ് എന്ന് പറഞ്ഞ സ്പോട്ട് ഉള്ളത് മഞ്ഞാടി ഇവാഞ്ചലിക്കൽ ചർച്ചിന് നേരെ എതിർവശത്താണ്. ഞാനിവിടെ വന്നതിന് ശേഷം കുറച്ച് ഷെയ്ക്കുകളും കുറച്ച് ജ്യൂസുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്നാക്സുകൾ നല്ല ചൂടോടുകൂടി. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിലെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറുക, ജ്യൂസുകളും ഷേക്കുകളും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.